ഭക്തരുടെ മനസ്സിൽ ആഘോഷത്തിന്റെ നെയ്ത്തിരി തെളിയിക്കുന്നു ദേവസ്തുതികൾ. പരമ്പരാഗത വിശ്വാസ പ്രമാണങ്ങൾക്കും ജ്യോതിഷ കൽപ്പനകൾക്കും വിധേയമായി ചിട്ടപ്പെടുത്തിയ ദേവസ്തുതികളിൽ സോപാന സംഗീത ശാഖ ക്ഷേത്രകലകളിൽ പ്രത്യേക സ്ഥാനമലങ്കരിക്കുന്നു. ഈശ്വരനോടുള്ള അടങ്ങാത്ത ഭക്തിയും അഭിവാഞ്ചയും വിശ്വാസവുമാണ് സോപാന സംഗീതത്തിന്റെ അടിസ്ഥാനശില. വിജയകുമാർ ഹരിപ്രിയ നെടുമ്പ്രം ആലപിക്കുന്ന സോപാന സംഗീതം.
ദേവീസ്തുതി. അരയാലില സാമം പാടി സ്തുതിക്കുന്നു, വെള്ളില പൂക്കളുടെയാട ചാർത്തുന്നു. കാട്ടാറിൻ കൈകൾ ചിലമ്പുകെട്ടുന്നു, പോരിട്ടിക്കാവിലെ അമ്മ വിളങ്ങുന്നു. അരയാലില സാമം പാടി സ്തുതിക്കുന്നു, വെള്ളില പൂക്കളുടെയാട ചാർത്തുന്നു. കാട്ടാറിൻ കൈകൾ ചിലമ്പുകെട്ടുന്നു, പോരിട്ടിക്കാവിലെ അമ്മ വിളങ്ങുന്നു. അരയാലില സാമം പാടി സ്തുതിക്കുന്നു, വെള്ളില പൂക്കളുടെയാട ചാർത്തുന്നു. പോരിട്ടി പോരിട്ടി എന്നു വിളിക്കുന്നു, കാരുണ്യപൂരം ചൊരിയുന്ന ഭദ്ര. പോരിട്ടി പോരിട്ടി എന്നു വിളിക്കുന്നു, കാരുണ്യപൂരം ചൊരിയുന്ന ഭദ്ര. ശക്തിസ്വരൂപിണി വാത്സല്യസാഗരം നമ്മളെയൊക്കെയും പാലിക്കുമമ്മ. ശക്തിസ്വരൂപിണി വാത്സല്യസാഗരം നമ്മളെയൊക്കെയും പാലിക്കുമമ്മ. അരയാലില സാമം പാടി സ്തുതിക്കുന്നു, വെള്ളില പൂക്കളുടെയാട ചാർത്തുന്നു. കാട്ടാറിൻ കൈകൾ ചിലമ്പുകെട്ടുന്നു, പോരിട്ടിക്കാവിലെ അമ്മ വിളങ്ങുന്നു. അരയാലില സാമം പാടി സ്തുതിക്കുന്നു, വെള്ളില പൂക്കളുടെയാട ചാർത്തുന്നു. ചെത്തിപ്പൂ മുല്ലപ്പൂ മാറിലണിഞ്ഞ് പച്ചമുത്തുക്കുട ചൂടി വരുന്നു.
ചെത്തിപ്പൂ മുല്ലപ്പൂ മാറിലണിഞ്ഞ് പച്ചമുത്തുക്കുട ചൂടി വരുന്നു. പുഞ്ചിരിപ്പൂക്കൾ ചൊരിഞ്ഞുകൊണ്ടമ്മ മക്കൾക്കനുഗ്രഹമേകുന്നു നിത്യം. പുഞ്ചിരിപ്പൂക്കൾ ചൊരിഞ്ഞുകൊണ്ടമ്മ മക്കൾക്കനുഗ്രഹമേകുന്നു നിത്യം. അരയാലില സാമം പാടി സ്തുതിക്കുന്നു, വെള്ളില പൂക്കളുടെയാട ചാർത്തുന്നു. കാട്ടാറിൻ കൈകൾ ചിലമ്പുകെട്ടുന്നു, പോരിട്ടിക്കാവിലെ അമ്മ വിളങ്ങുന്നു. അരയാലില സാമം പാടി സ്തുതിക്കുന്നു, വെള്ളില പൂക്കളുടെയാട ചാർത്തുന്നു.
നിങ്ങൾ കേട്ടത് സോപാന സംഗീതം.